ഹായ്, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? നമ്മളെ വീഡിയോയിൽ എല്ലാവരും ചോദിക്കുന്നത് എൻ്റെ ഡ്രോണിനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു എൻ്റെ ഡ്രോണ് എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുത്താം എന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഡ്രോണ് നമുക്ക് ഇന്ത്യയിൽ വാങ്ങുന്ന കാര്യം വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നിരവധി സൈറ്റൊക്കെ ഉണ്ട്, പക്ഷേ എത്രത്തോളം അത് ശരിയുള്ള സൈറ്റാണോ ഒന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഡ്രോണ് മാക്സിമം നിങ്ങൾ ഇന്ത്യയിൽ നിന്ന് വാങ്ങുന്നുണ്ടെങ്കിൽ അത്രയും നല്ലതുപോലെ നോക്കി പഠിച്ച് വേണം ഓരോ സൈറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ വേണ്ടി. അല്ലാന്നുണ്ടെങ്കിൽ സെക്കൻഡ് ആണെങ്കിൽ വാങ്ങാൻ കുഴപ്പമില്ല. നിങ്ങൾ അത് ബയേഴ്സ് എങ്ങനെ യൂസ് ചെയ്തു, അവരിൽ എന്തെങ്കിലും ക്രാഷ് ഉണ്ടായിട്ടുണ്ടോ ഒക്കെ ചെക്ക് ചെയ്ത് വേണം വാങ്ങിക്കാൻ വേണ്ടി. ഞാൻ ഈ ഡ്രോൺ വാങ്ങിച്ചതെന്ന് വെച്ചാൽ ദുബായിൽ നിന്നാണ്. എനിക്ക് ഏകദേശം ഞാൻ വാങ്ങിച്ചിട്ടൊരു മൂന്ന് കൊല്ലമായി. എനിക്ക് ആ സമയത്തുള്ള റേറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ദറംസ് ആയിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ ഒരു നൂറ്റിപ്പത്ത് ദറംസ് എനിക്ക് ഒരു സാൻഡ് ഡിസ്കിൻ്റെ ഒരു മെമ്മറി കാർഡ് ഞാൻ വാങ്ങിച്ചു, ഇരുന്നൂറ്റമ്പത്താറ് ജി ബി. കാരണം ഈ ഡ്രോണ് ഡ്രോണെന്നല്ല, നമ്മൾ ഈ ഫോണായാലും എത്രത്തോളം നമ്മൾ ഈ പറയും പോലെ അതിൻ്റെ ക്വാളിറ്റി കൂടും അത്രത്തോളം മെമ്മറി കാർഡും വലുത് വേണ്ടി വരും. കാരണം നമ്മൾ ഈ ഒരു ട്വൻറ്റി ഫോറോ അല്ലെങ്കിൽ ഒരു അമ്പത് ജി ബി ഒന്നും ഒന്നിനും ഉപയോഗം കാണത്തില്ല. ഏകദേശം കുറച്ച് ഷൂട്ട് ചെയ്യുമ്പം തന്നെ ഫില്ലാവും. അപ്പോൾ ഇതാണ് എൻ്റെ ഡ്രോണ്. അപ്പോൾ ഡ്രോണ് എല്ലാവരും കുറേ ആൾക്കാർ കണ്ടവരുണ്ട്, എന്നാലൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഇത് dji യുടെ mini three pro ആണ്. ഇത് ഞാൻ വാങ്ങുന്ന ഒരു മൂന്ന് വർഷം മുന്നേ ലൈസൻസ് ഇല്ലാത്ത dji യുടെ ഇതിനെ വെല്ലാൻ വേറൊരു ഡ്രോണ് ഇല്ലായിരുന്നു കേട്ടോ. എപ്പോഴും ഇത് അടിപൊളി തന്നെയാണ്, ഒരു മോശവുമില്ല. ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു ഫോർ കെ എന്നൊക്കെ ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നല്ല പിക്ചർ ക്വാളിറ്റിയാണ്. അതേപോലെ വീഡിയോ ക്വാളിറ്റിയും പിക്ചർ ക്വാളിറ്റിയും. പിന്നെ ഇതിന് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഇതിന് ലൈസൻസ് വേണ്ട. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രജിസ്ട്രേഷൻ മാത്രം മതി. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ വാങ്ങിച്ച ആർ സി റിമോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഫോണൊക്കെ കണക്ട് ചെയ്ത് യൂസ് ചെയ്യുന്ന കാര്യം വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ചില സമയത്ത് നമുക്കത് ഫോണിൽ നമുക്ക് വേറെ കോൾ വരും, പിന്നെ ഫ്ലൈറ്റ് മോഡ് ഓഫ് ആക്കി വെക്കണം, കുറേ ബുദ്ധിമുട്ട് വരും. അങ്ങനെ ആ ഒരു ബുദ്ധിമുട്ട് കാരണമാണ് ഞാൻ ഈ ഒരു റിമോട്ട് തന്നെ വാങ്ങിക്കാൻ കാര്യം. ഇതെല്ലാം കൂടെ ചേർത്താണ് കേട്ടോ എനിക്ക് ആ റേറ്റായത്. ഏകദേശം എനിക്ക് തോന്നുന്നു ഇന്ത്യൻ മണി ഏകദേശം എനിക്കൊരു തൊണ്ണൂറായിരം ആ ഒരു റേഞ്ചാണ് എനിക്ക് വന്നിട്ടുള്ളത് ഈ ഡ്രോൺ വാങ്ങിക്കാൻ വേണ്ടി. അപ്പം ഇത് വാങ്ങിക്കാനുള്ള കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഭയങ്കര ആശിച്ച് ആഗ്രഹിച്ച് ഉള്ള ഒരു സാധനമായിരുന്നു കേട്ടോ. ഇത് വർഷങ്ങളോളം ഞാൻ ഇതിന് വേണ്ടി പൈസ കൂട്ടി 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 വിൽക്കും, പക്ഷേ ആ പൈസ എല്ലാം വീണ്ടും നമുക്ക് ചിലവാകും. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, അങ്ങനെ ഞാൻ വേറെ ഒന്നും നോക്കിയില്ല. ഞാൻ എവിടത്തെ ഒരു കാർഡ്, ഒരു എൻ്റെ ഒരു ക്രെഡിറ്റ് കാർഡ്, ഞാൻ എവിടത്തെ ഒരു കാർഡ് അത് ഒരു ഇ എം ഐ ആയിട്ട് കുറച്ച് രീതിക്ക് എൻ്റെ ഒരു ഫ്രണ്ടിന് ഒരു ഫോൺ വാങ്ങിക്കാനുള്ളതിന് ഞാൻ അത് ഇ എം ഐ ആക്കിയിട്ട് അവൻ്റെ നിന്ന് ആ പൈസ വാങ്ങിച്ചിട്ട് ഞാൻ ആ പൈസയ്ക്ക് ഞാൻ ഈ ഡ്രോൺ വാങ്ങിച്ചിട്ട് അവൻ്റെ ഫോണിൻ്റെ ഇ എം ഐ ഞാൻ മാസാമാസം അടച്ചു. അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ ഈ ഡ്രോൺ ഞാൻ പറത്തി ബാക്കിയുള്ള സെറ്റിങ്സ് കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.